നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം. ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ് താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. രോഹിണിയാണ് അടുത്ത നാൾ, നാലാമത്തേത്. രോഹിണിക്കാര് ജനിക്കുന്നത് ചന്ദ്രദശയിലാണ്. ചന്ദ്രനാണ് നക്ഷത്രാധിപൻ. ചന്ദ്രദശ പൊതുവെ 10 വർഷമാണ്. ഒരു കുട്ടി രോഹിണി നക്ഷത്രം തുടങ്ങി എത്ര നാഴിക വിനാഴിക ചെന്നിട്ടാണ് ജനിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് ജനനശിഷ്ടം എത്ര കാലം ചന്ദ്രദശയുണ്ട് എന്ന് കണക്കാക്കുകയാണ് പതിവ്. ശൈശവകാലം ചന്ദ്രദശയിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയ പ്രതികൂലമായിട്ടുള്ള അവസ്ഥകളൊന്നും ഉണ്ടാകാറില്ല. ചന്ദ്രദശയെ തുടർന്ന് വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കഘട്ടവും അതിൻ്റെ മധ്യഘട്ടത്തിലേക്ക് വരുന്ന ആ ഒരു സന്ദർഭവും ചൊവ്വാദശയിലൂടെയാണ് വരാറുള്ളത്. അപ്പം തുടക്കത്തിലെ വിദ്യാഭ്യാസം ഉദ്ദേശിക്കുന്ന ഒരു വളരെ നല്ല നിലവാരത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും അത് ഇവിടെ ഒരു കാര്യമാകുന്നില്ല. തുടർന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഏകാഗ്രതയോടുകൂടിയ ശ്രമമുണ്ടായാൽ മതിയാകും. ഈ വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭഘട്ടം പിന്നിട്ട് തുടർന്ന് അങ്ങോട്ട് 18 വർഷക്കാലം സ്കൂൾ വിദ്യാഭ്യാസം തീരുന്ന കാലവും കലാലയ വിദ്യാഭ്യാസം ആരംഭിക്കുകയും അഥവാ പ്രൊഫഷണൽ വിദ്യാഭ്യാസം ആരംഭിക്കുകയും അത് തീരുകയും ഒക്കെ ചെയ്യുന്നതായ ഒരു ദീർഘമായ 18 വർഷ കാലയളവ് രാഹുദശയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമുക്ക് പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കാം. വളരെ ശ്രദ്ധയോടുകൂടി ലക്ഷ്യബോധത്തോടെ ഏകാഗ്രതയോടെ മുമ്പോട്ട് പോകുന്നതായാൽ പഠന നിലവാരത്തിൽ വലിയ പുറകോട്ട് പോകാതെ വിജയിച്ച് വിജയിച്ച് പോകാം. യൗവനത്തിൻ്റെ ആരംഭം കഴിഞ്ഞുള്ള ആ ഒരു ഘട്ടം മുതൽ പിന്നീട് അങ്ങോട്ട് വരുന്നത് വ്യാഴദശാകാലമാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ നേട്ടങ്ങൾ, സാമ്പത്തിക പുരോഗതി, ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ കൈവരിക്കുന്നതായ വിവിധങ്ങളായ ലക്ഷ്യങ്ങൾ, നേട്ടങ്ങൾ, ഇതിലെല്ലാം തന്നെ ഒരു നല്ല നില നേടിയെടുക്കാനായിട്ട് ഈ വ്യാഴദശാകാലത്ത് സാധിക്കും. അതിനെ തുടർന്ന് വരുന്ന ശനിദശ 19 വർഷമാണ്. യൗവനത്തിൻ്റെ അന്തിമഘട്ടം മുതൽ മധ്യപ്രായത്തിൻ്റെ ആരംഭവും കടന്ന് മധ്യപ്രായത്തിൻ്റെ ഏകദേശം ഒരു മധ്യമകാലം, മിഡിൽ സീസൺ, ആ ഒരു ഘട്ടം വരുന്നത് വരെ ശനിദശയാണ് ഒരു നീണ്ട കാലയളവ്. ആ ശനിദശാകാലം രോഹിണി നാളുകാരെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ചന്ദ്രൻ ആധിപത്യം പുലർത്തുന്നതായ രോഹിണി നക്ഷത്രക്കാർക്ക് ശനിദശയിൽ അപ്രതീക്ഷിതമായ ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. വളരെ ശ്രദ്ധാജാഗ്രതയോടുകൂടി ഈ ശനിദശാകാലം കടന്നു പോകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അതിനുവേണ്ടി ശ്രമം തുടരുക. തുടർന്ന് വരുന്നത് ബുധദശയാണ്. അത് അനുകൂലമായിരിക്കും. രോഹിണി നാളുകാരുടെ ജന്മനക്ഷത്ര രത്നമെന്ന് പറയുന്നത് മുത്ത് അഥവാ പേളാണ്. പിന്നെ ദശാകാലങ്ങൾക്കനുസരിച്ചുള്ള കല്ലുകൾ വേണമെങ്കിലിടാം. എന്തായാലും ഓരോ രോഹിണി നാളുകാരനും സ്വന്തം ജനനത്തീയതി സമയവും അനുസരിച്ചുള്ള ജാതകം തന്നെ കണക്കാക്കി അതിലൂടെ ഫലങ്ങൾ അറിഞ്ഞ് മുമ്പോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം.